പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഞാൻ ഇന്ന് നല്ല സന്തോഷത്തിലാ. എന്താ കാരണം എന്നറിയോ? ടീച്ചറുടെ പാട്ട് കുറേ കുട്ടികൾ പാടിയിട്ട് സമ്മാനം കിട്ടിയെന്ന് ടീച്ചർക്ക് അറിയാൻ പറ്റി. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. സബ് ജില്ലയിലും അതുപോലെ പഞ്ചായത്ത് തലത്തിലും ഒക്കെ മത്സരിച്ച് ആംഗ്യപ്പാട്ടുകൾക്ക് സമ്മാനം കിട്ടിയെന്ന് ടീച്ചർ ടീച്ചറെ അറിയിച്ചായിരുന്നു കുട്ടികൾ. ചിലരൊക്കെ അറിയിച്ചു, ചിലർ ടീച്ചറോടൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് സമ്മാനം കിട്ടിയ ടീച്ചറോടും കൂടി പറയണ്ടേ? എത്ര സന്തോഷം ഉണ്ടാവും എന്നറിയോ ടീച്ചർക്ക് എന്നാലേ. ഇനി നിങ്ങൾ പാടുമ്പോൾ എന്തെങ്കിലും സമ്മാനം കിട്ടിയാലും ഇല്ലെങ്കിലും പാടിയ ടീച്ചറെ അറിയിക്കണം. അതിൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് തരണം. നല്ല കുട്ടികളാണ് കേട്ടോ. സമ്മാനം കിട്ടിയ കുട്ടികൾക്കും പാടിയ കുട്ടികൾക്കൊക്കെ ടീച്ചറുടെ അഭിനന്ദനങ്ങൾ. ഇനിയും ടീച്ചറെ പാട്ടുകൾ പഠിക്കണം, പാടണം, സമ്മാനം വാങ്ങണം. ഇന്ന് ടീച്ചർ പഠിപ്പിക്കാൻ പോകുന്നത് ള എന്ന കൂട്ടക്ഷരാണ്. ള എന്ന കൂട്ടക്ഷരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ഇന്നൊരു അഭിനയഗാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് അഭിനയഗാനം പഠിച്ച് പഠിച്ചത് ഉഷാറാവണം അല്ലേ? അപ്പൊ എല്ലാവരും പഠിക്കുക. ള എന്ന കൂട്ടക്ഷരം എളുപ്പമാണ്. നമ്മളിതിന് മുന്നത്തെ ക്ലാസ്സിലൊക്കെ പ്രയാസമുള്ള കൂട്ടക്ഷരങ്ങളാണ് പഠിച്ചത് അല്ലേ? അപ്പൊ അത് വരുന്ന ഒരു അഭിനയഗാനം ടീച്ചർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പഠിക്കാം. ള വരുന്ന കുറച്ച് വാക്കുകൾ പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരിൻ. ഇന്നത്തെ നമ്മുടെ പാട്ടിന്റെ പേര് കാക്ക പൊന്നമ്മ എന്നാണ്. ചുള്ളിക്കമ്പാൽ കൂടു ചമയ്ക്കും കാക്കമ്മേ ചൊല്ല്, ചുള്ളിക്കമ്പാൽ കൂടു ചമയ്ക്കും കാക്കമ്മേ ചൊല്ല്, കള്ളിക്കുയിലിന് മുട്ടയിടാനോ നീ പണിയുന്നു, നല്ല കൂടു പണിയുന്നു. കള്ളക്കുയിലിന് മുട്ടയിടാനോ നീ പണിയുന്നു, നല്ല കൂടു പണിയുന്നു. വെള്ളക്കൊക്കിൻ നിറമില്ലേലും ഉള്ളിൽ വെളുപ്പുണ്ടേ, നിന്റെ ഉള്ളിൽ വെളുപ്പുണ്ടേ. കള്ളിക്കുയിലിൻ കുഞ്ഞുമക്കളെ പോറ്റി വളർത്തിയിടും, നീ പോറ്റി വളർത്തിയിടും. വെള്ളക്കൊക്കിൻ നിറമില്ലേലും ഉള്ളിൽ വെളുപ്പുണ്ടേ, നിന്റെ ഉള്ളിൽ വെളുപ്പുണ്ടേ. കള്ളക്കുയിലിൻ പിള്ളകളെയും പോറ്റി വളർത്തിയിടും, നീ പോറ്റി വളർത്തിയിടും.
മുട്ട കക്കാൻ പമ്മി വരുന്ന കള്ളന്മാരെ നീ കൊത്തിയാട്ടി തള്ളിയിട്ട് താഴെ വീഴ്ത്തില്ലേ, നീ താഴെ വീഴ്ത്തില്ലേ. തുള്ളി വരുന്ന തെക്കൻ കാറ്റിന് ചെവിയിൽ നുള്ളിയിട്ട് തിരിച്ചു വിട്ടോ തള്ളക്കിളിയെ പിള്ളകളെ കാത്തോ, നിന്റെ പിള്ളകളെ കാത്തോ. തുള്ളി വരുന്ന തെക്കൻ കാറ്റിനെ ചെവിയിൽ നുള്ളിയിട്ട് തിരിച്ചു വിട്ടോ തള്ളക്കിളിയെ പിള്ളകളെ കാത്തോ, നിന്റെ പിള്ളകളെ കാത്തോ. പുള്ളിപ്പയ്യൻ തലയിലിരുന്ന് ചെള്ളിനെ കൊത്തി കൊക്കു നിറച്ചു കിള്ളിയെടുത്ത് കൊണ്ടുപോയിടും, നീ കൊണ്ടുപോയിടും. പുള്ളിപ്പയ്യൻ തലയിലിരുന്ന് ചെള്ളിനെ കൊത്തി കൊക്കു നിറച്ചു കിള്ളിയെടുത്ത് കൊണ്ടുപോയിടും, നീ കൊണ്ടുപോയിടും. കൂട്ടിൽ തൊള്ള തുറന്നിരിക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം, കൂട്ടിൽ തൊള്ള തുറന്നിരിക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം. വയറു നിറച്ചും തീറ്റ കൊടുക്കും കാക്കപ്പൊന്നമ്മേ, വയറു നിറച്ചും തീറ്റ കൊടുക്കും കാക്കപ്പൊന്നമ്മേ, കാക്കപ്പൊന്നമ്മേ. കള്ളനായ ബാക്കിയിടുന്നൊരു എല്ലിൻ കഷ്ണങ്ങൾ ആളുകൾ തിന്നു തീർത്തു കഴിഞ്ഞൊരു മീനിൻ മുള്ളുകൾ എല്ലാം കൊത്തി വൃത്തിയാക്കും നമ്മുടെ കാക്കമ്മ, എല്ലാം കൊത്തി വൃത്തിയാക്കും നമ്മുടെ കാക്കമ്മ. വെള്ളം കണ്ട മുങ്ങിക്കുളിക്കും സുന്ദരിയായൊരു കാക്കമ്മ, വെള്ളം കണ്ട മുങ്ങിക്കുളിക്കും സുന്ദരിയായൊരു കാക്കമ്മ. കാക്കക്കുളിയെന്നു കളിയാക്കിയാലും കുളിച്ചു വൃത്തിയായിടും, കാക്കക്കുളിയെന്നു കളിയാക്കിയാലും കുളിച്ചു വൃത്തിയായിടും. എള്ളുപോലെ കറുത്തവളെങ്കിലും ഉള്ളം വെളുപ്പാണേ, ഇവളുടെ ഉള്ളം വെളുപ്പാണേ. വെള്ളി വെളിച്ചം പോലെ തിളങ്ങും ഉള്ളം വെളുപ്പാണേ, ഇവളുടെ ഉള്ളം വെളുപ്പാണേ. കാക്ക പൊന്നമ്മേ നിന്റെ ഉള്ളം വെളുപ്പാണേ, കാക്ക പൊന്നമ്മേ നിന്റെ ഉള്ളം വെളുപ്പാണേ.
ള എന്ന് നമ്മൾ എഴുതാൻ പഠിച്ചതാണ് അല്ലേ? ള അധികം ള, അതാണ് ള. ഇനി കൂട്ടി എഴുതണത് എങ്ങനെയെന്ന് നോക്കാം. ഇങ്ങനെയാണ് രണ്ട് ള ചേർത്ത് എഴുതുന്നത്, കണ്ടല്ലോ.
ഇനി നമുക്ക് വാക്കുകൾ വായിച്ചു നോക്കാം. ചുള്ളി, കള്ളി, ഉള്ളി, വെള്ള, പിള്ള, കള്ളൻ. തള്ളി, തുള്ളി, നുള്ളി, പുള്ളി, ചെള്ള്, കിള്ളി. തൊള്ള, തൊള്ള എന്ന് പറഞ്ഞാൽ വായ് എന്നാണ് അർത്ഥം. പള്ള, പള്ള എന്ന് പറഞ്ഞാൽ വയറ് എന്നാണ് അർത്ഥം. കള്ളൻ, മുള്ള്, വെള്ളം, എള്ള്, വെള്ളി.
ഇന്നത്തെ പാട്ട് എല്ലാവർക്കും ഇഷ്ടായോ? കാക്കമ്മേന്റെ പാട്ട്. ള എന്ന കൂട്ടക്ഷരാണ് നമ്മളിന്ന് പഠിച്ചത്. അതെങ്ങനെ എഴുതാന്ന് പഠിച്ചു, അത് വരുന്ന വാക്കുകൾ പഠിച്ചു. ഇനി കുറേ വാക്കുകളുണ്ട് ള എന്ന് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾ കൂടുതൽ കണ്ടെത്തി പഠിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.